നമസ്കാരം. ഒടുവിൽ കോട്ടയം കുഞ്ഞച്ചന്മാർ വരെ മാറി ചിന്തിച്ചു തുടങ്ങി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എന്തായാലും കോട്ടയംകാരെ അഭിനന്ദിക്കണം. അവരവരുടെ പോർട്ടിന് കോട്ടയം പോർട്ട് എന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നാട്ടകം പോർട്ട് എന്നാണ് തുടക്കത്തിൽ കേട്ടിരുന്നത്. അത് മാറ്റി അവര് കോട്ടയം പോർട്ടാക്കി മാറ്റിയവരെ അഭിനന്ദിക്കുക മാത്രമല്ല, ശ്ലാഘിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം ഒരു നഗരത്തിന്റെ വളർച്ച അല്ലെങ്കിൽ ഒരു നാടിന്റെ വളർച്ച അങ്ങനെയൊക്കെയാണ് ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടത്. കോട്ടയം എന്ന പേരാണ് ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടത്, നാട്ടകമല്ല ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടത്. എന്താണ് ഇതിൽ നിന്ന് സെയിലിംഗ് കമന്ററി ഉദ്ദേശിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും പിടികിട്ടി കാണും. എന്തായാലും അവർ വളരെ പുരോഗമനപരമായ ഒരു തീരുമാനം കൂടി എടുക്കുകയാണ്. കോട്ടയത്ത് നിന്ന് കണ്ടെയ്നറുകൾ ജലമാർഗത്തിലൂടെ Trivandrum പോർട്ടിലോട്ട്, from Kottayam port to Trivandrum port, Trivandrum പോർട്ടിലോട്ട് കൊണ്ടുവരാനുള്ള പദ്ധതികൾ അവരാലോചിക്കുന്നു. ഏകദേശം പ്രതിദിനം 30 കണ്ടെയ്നറുകളാണ് ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നത്. 30 TEUs, 30 container പോകുന്നു. ഒരു വർഷം ഏകദേശം 2000 കണ്ടെയ്നറുകൾ വരെ അവർ ഹാൻഡിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പ്രൊജക്ഷൻ ഉണ്ട് അവർക്ക് 2000 കണ്ടെയ്നർ വരെ ഹാൻഡിൽ ചെയ്യാം. അപ്പൊ ഇതൊന്നും റോഡിൽ കൂടെ അല്ല കൊണ്ടുവരേണ്ടത്. അതിന് കായലുണ്ട്, വേമ്പനാട് കായൽ. വേമ്പനാട് കായലിലൂടെ നമ്മുടെ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആലോചിക്കണം, തുടക്കമിടണം എന്നൊക്കെയുള്ളതാണ് അവരുടെ ആവശ്യം. 2012-ലാണ് പോർട്ടിന്റെ പ്രവർത്തനം, നാട്ടകം പോർട്ടിന്റെ പ്രവർത്തനം തുടങ്ങിയതെങ്കിൽ ഇന്നത് കോട്ടയം പോർട്ടായി മാറുമ്പോൾ ഏകദേശം അവർ 25,000 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. ഇതാണ് Trivandrum Port വരുന്നതിലൂടെ നമ്മൾ പറയുന്നത്. ഇതാണ്, ഓരോ ജില്ലയ്ക്കും ഓരോ പ്രദേശത്തിനും ഓരോ മുനിസിപ്പാലിറ്റിക്കും ഓരോ പഞ്ചായത്തിനും പദ്ധതികൾ ഉണ്ടാക്കി ഇതുപോലെ തുറമുഖത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ചിന്തകൾ, ആലോചനകൾക്ക് തുടക്കമുണ്ടാകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് കാസർഗോഡ് മുതൽ തന്നെ ആരംഭിക്കേണ്ടതാണ്. വാട്ടർവേസ് എന്ന് പറയുന്നത് അവിടെ മുതലുണ്ടല്ലോ, നീലേശ്വരം മുതലുണ്ട്. അവിടെ നിന്ന് തന്നെ കണ്ടെയ്നർ വാട്ടർവേസിലൂടെ കൊണ്ടുവന്ന് Trivandrum പോർട്ടിൽ എത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആലോചിച്ചാൽ എല്ലാ ജില്ലകൾക്കും എല്ലാ പഞ്ചായത്തിനും ഈ തുറമുഖത്തിന്റെ പ്രയോജനം എടുക്കാൻ കഴിയും. എന്തായാലും കോട്ടയം പോർട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തവരെ അഭിനന്ദിക്കുകയാണ്. തീരുമാനമല്ല, ഒരു ആലോചനയാണ്. അവരെ അഭിനന്ദിക്കുന്നു. വർഷം 2000 കണ്ടെയ്നർ എന്നുള്ളത് അതിനേക്കാൾ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാട് റോ മെറ്റീരിയൽ ഉണ്ട്. റബ്ബർ ആയാലും സ്പൈസസ് ആയാലും അതുപോലെ ഒരുപാട് റോ മെറ്റീരിയൽസ് അതുപോലെ കയറ്റി അയക്കാതെ വാല്യൂ അഡീഷൻ നടത്തി മൂല്യവർദ്ധനവ് വരുത്തിക്കൊണ്ട് അയച്ചാൽ 2000 എന്നുള്ളത് 4000-ഉം 5000-ഉമായിട്ട് ഉയർത്താൻ നമുക്ക് പറ്റും. എന്തായാലും അത്തരത്തിലുള്ള ഒരു ചിന്ത ആരംഭിച്ചവരെ അവരിങ്ങനെയാണ് അവർ പറയുന്നത്: cargo movement could increase by around 2000 TEUs per month, meeting the transshipment needs of exporters in the central Travancore region. അടിയട simple. എന്തായാലും അവർക്കെങ്കിലും കാര്യം പിടികിട്ടി. സെൻട്രൽ ട്രാവൻകൂർ റീജിയന് ഗ്ലോബൽ മാർക്കറ്റിലോട്ട് ട്രാൻസ്ഷിപ്മെന്റിലൂടെ ചരക്ക് എത്രയും വേഗം എത്തിക്കണമെങ്കിൽ Trivandrum പോർട്ടിലൂടെ വേണം എന്നവർക്ക് മനസ്സിലായി. ഇനി ഇങ്ങനെ ഒരു ചിന്ത അവിടെ തുടങ്ങിയത് കൊണ്ട് വേമ്പനാട് കായൽ തന്നെ വറ്റിച്ചു കളയാൻ ആരെങ്കിലും ആലോചിക്കുമോ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ഇപ്പോഴത്തെ ആശങ്ക. മിക്കവാറും പുറംകടലിൽ ശ്രേയ ബി എന്ന് പറയുന്ന കപ്പൽ ഇപ്പൊ എത്തിയിട്ടുണ്ടാകും. ജൂൺ 20-ാം തീയതി അമേരിക്കയിലെ ബാൾട്ടിമോറിൽ നിന്ന് പുറപ്പെട്ട കപ്പലാണ്. ഇപ്പൊ ജൂണിൽ 10 ദിവസം, 20-ാം തീയതി ആകുമ്പോൾ ഒരു 10 ദിവസം, ഇന്ന് 16, അപ്പൊ 26 ദിവസത്തിനുള്ളിൽ MSC Shreya B എന്ന് പറയുന്ന കപ്പൽ നമ്മുടെ തുറമുഖത്തെത്തി. അപ്പൊ അമേരിക്കയിൽ നിന്നൊരു കപ്പൽ നമ്മുടെ തുറമുഖത്തെത്താൻ വേണ്ടി വരുന്ന സമയം മനസ്സിലായല്ലോ, 25, 26 ദിവസങ്ങൾ. അതേ സമയത്ത് കഴിഞ്ഞ 19-ന്, 16-നാണ് TRVL കണ്ട കണ്ടെയ്നർ, അത് 19-ന് കൊച്ചിയിൽ നിന്ന് കയറ്റി. അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ 28 ദിവസമായി. ഇവിടെ അമേരിക്കയിൽ നിന്ന് 26 ദിവസത്തിനുള്ളിൽ കപ്പൽ ഇവിടെ എത്തിയെങ്കിൽ തിരുവനന്തപുരത്തിരുന്ന ചരക്ക് കണ്ടെയ്നർ കൊച്ചി വഴി കൊളംബോയിൽ എത്തിയിട്ട് ഇന്നേക്ക് 28 ദിവസമായി. ഇപ്പോഴും ഗാഢനിദ്രയിലാണ്. ബ്യൂണസ് അയേഴ്സിലോട്ട് പോകേണ്ടത് ഇപ്പോഴും എടുക്കേണ്ട, ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെടേണ്ട കപ്പൽ ഇതുവരെയും എത്തിയിട്ടില്ല. ഇനി യൂറോപ്പ് എന്ന് പറയുന്ന കപ്പൽ വരുന്നുണ്ട്, കൊളംബോ അടുക്കുന്നതേ ഉള്ളൂ, ശ്രീലങ്ക അടുക്കുന്നതേ ഉള്ളൂ. ഇനി ശ്രീലങ്ക ചുറ്റി കൊളംബോയിലെത്തണം, അവിടെ നിന്ന് എടുക്കണം, അവിടെ നിന്ന് പുറപ്പെടണം. പിന്നെ ബ്യൂണസ് അയേഴ്സിലോട്ടല്ല നേരിട്ട് പോകുന്നത്, റിയോ ഡി ജനീറോ. ഏകദേശം അവിടെ നിന്ന് പിന്നെയുമുണ്ട് ഏകദേശം 1000 നോട്ടിക്കൽ മൈലോളം താഴോട്ട് പിന്നെയും വരണം. അപ്പൊ ഇത് ഏത് കാലത്ത് അവിടെ എത്തുമോ എന്നറിയില്ല. എന്തായാലും സെയിലിംഗ് കമന്ററി ഇത് കൃത്യമായി ഫോളോ ചെയ്ത വിവരം പ്രേക്ഷകരെ അറിയിക്കാം. ഇപ്പോൾ 28 ദിവസമാകുമ്പോഴും അമേരിക്കയിൽ നിന്ന് നമ്മുടെ തുറമുഖത്ത് കപ്പൽ എത്തിക്കഴിഞ്ഞിട്ടും കൊളംബോയിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് കൊളംബോയിലോട്ട് പോയ ചരക്ക് ഇതുവരെയും കപ്പലിൽ കയറിയിട്ടില്ല എന്നുള്ള പറ്റിക്കൽ നാടകം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കാൻ വേണ്ടി ഗേറ്റ് തുറക്കാതെ നമ്മുടെ ചില ആളുകൾ അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു കപ്പൽ യാത്രയിൽ 2 ട്രാൻസ്ഷിപ്മെന്റ് കാണുന്നത് ആദ്യമായിട്ടാണ്. അത് കണ്ടെത്താൻ സഹായിച്ചത് ശ്രീ വിഷ്ണു ബാലചന്ദ്രനാണ്. ഇന്നലെ അദ്ദേഹം ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്തു. Trivandrum ട്രാക്കത്തോണിൽ ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്ത് അയച്ചു തന്നു. വാൻഹൈ 5012 ആ കപ്പലിൽ വന്ന കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറെ Trivandrum വെച്ച് ഏകദേശം ജഗതി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം കണ്ടത്. 9:40 മറ്റോ ആയ സമയം അദ്ദേഹം അയച്ചു തരുമ്പോൾ. പിന്നെ ഇന്നലെ രാത്രി മുഴുവൻ ആ കപ്പലിന്റെ, ആ കണ്ടെയ്നറിന്റെ പിന്നിലുള്ള പിന്നാമ്പുറ അണിയറ കഥകൾ അന്വേഷിക്കുമ്പോൾ ഏകദേശം 23/6 Trivandrum കിട്ടേണ്ട ഒരു കണ്ടെയ്നറാണ് ഇപ്പോൾ 14/7 കിട്ടിയിരിക്കുന്നത്. എത്ര ദിവസം? 18-19 ദിവസം വൈകിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ കഥ ഇങ്ങനെയാണ്. പോർട്ട് ഓഫ് ലോഡിംഗ് എന്ന് പറയുന്നത് ടിയാങ്ജിൻ സിംഗ് ഗാങ് എന്ന് പറയുന്ന ചൈനയിലെ പോർട്ടാണ്. ഏതാണ്ട് ബീജിങ്ങിനടുത്ത് വരുന്ന പോർട്ടാണ്. മെയ് മാസം 19-ാം തീയതിയാണ് അവിടെ നിന്ന് കയറ്റിയത്. ഇവിടെ എത്തിയത് 14/7/25 TRVയിൽ എത്തിയിരിക്കുന്നത്. ഇതിന്റെ നാൾ വഴി ഇങ്ങനെയാണ്. ദിവസങ്ങളല്ല അറിയേണ്ടത്, പോർട്ടുകൾ. ടിയാൻജിൻ സിംഗ് ഗാങ് എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് നേരെ വന്നത് തൈവാനിലെ ഖൗഷ്യാങ് എന്ന് പറയുന്ന പോർട്ടിലാണ്. അവിടെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നുണ്ട്, മാറ്റി കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് പോർട്ട് ക്ലാങ് ആണ്, മലേഷ്യയിലെ പോർട്ട് ക്ലാങ് ആണ്. അവിടെയും ഒരു ട്രാൻസ്ഷിപ്മെന്റ് നടന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു യാത്രയിൽ ഒരു കണ്ടെയ്നർ പോകുന്ന യാത്രക്കിടയിൽ 2 ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നതാണ് വിഷ്ണു കണ്ടെത്തിയ Trivandrum ട്രാക്കത്തോണിലൂടെ നമുക്ക് കിട്ടുന്ന പുതിയൊരു അറിവ്. പോർട്ട് ക്ലാങ്ങിൽ നിന്ന് തിരിച്ച കപ്പൽ നേരെ മുംബൈയിലോട്ടാണ് പോയത്. നമ്മുടെ മുമ്പിൽ കൂടെ തന്നെ മുംബൈയിലോട്ട് പോയി. പിന്നെ മുംബൈയിൽ നിന്ന് കൊച്ചിയിലോട്ട് വന്നു. കൊച്ചിയിൽ ഇത് 1/7 എത്തിയിട്ടുണ്ട് കപ്പൽ. അവിടെ നിന്ന് ഇത് ക്ലിയർ ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ഒക്കെ ഇവിടെ വരാൻ വേണ്ടി 14/7 വിഷ്ണു നമ്മുടെ കണ്ടെയ്നർ കാണുന്നത്. അപ്പോൾ മൊത്തം ഏകദേശം 58 ദിവസം എടുത്തു. ഇത് വേണമെന്നുണ്ടെങ്കിൽ 23/6, കഴിഞ്ഞ മാസം 23-ന് ഇവിടെ എത്താമായിരുന്നു. നേരിട്ട് നമ്മുടെ മുമ്പിൽ കൂടി പോയത് നമ്മുടെ പോർട്ടിൽ വന്നിരുന്നെങ്കിൽ തിരുവനന്തപുരത്തെ ഇറക്കുമതി ചെയ്തയാൾക്ക്, ഇമ്പോർട്ട് ചെയ്തയാൾക്ക് ഏകദേശം 7, 14 7 21 ദിവസം, ക്ഷമിക്കണം ആദ്യം പറഞ്ഞതിനകത്ത് തെറ്റിപ്പോയി, കണക്കെല്ലാം തെറ്റുകയാണ്. 23/6 വരേണ്ടിയിരുന്നെന്ന് പറയുമ്പോൾ അതിനകത്ത് 7 ദിവസവും 14-ാം തീയതി ഇത് കാണുന്ന ഇനത്തിൽ 14 7 21 ദിവസം തിരുവനന്തപുരത്തെ Trivandrum ഇത് ഇമ്പോർട്ട് ചെയ്ത വ്യാപാരിക്ക്, വ്യവസായിക്ക് TRVയുടെ ഗേറ്റ് ഓപ്പൺ ചെയ്തിരുന്നെങ്കിൽ നേരത്തെ ലഭിക്കുമായിരുന്നു. ഇവിടെയും നമ്മുടെ വ്യാപാരികളെയും വ്യവസായികളെയും കയറ്റുമതിക്കാരെയും ഇറക്കുമതിക്കാരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് പ്രേക്ഷകരും വ്യവസായികളും കയറ്റുമതിക്കാരും എക്സിം കമ്മ്യൂണിറ്റിയും തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്നാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന. ഇനി വന്നുപോയ കപ്പലുകൾ.